സൂരജ്, ഇയാൾ പിടിയിലായത് എവിടെ നിന്നാണ്? എങ്ങനെയാണ് ഇയാൾക്ക് ഇക്കണ്ട മുപ്പത്തി ആറ് മണിക്കൂറുകൾ പോലീസിന്റെ കണ്ണും വെട്ടിച്ച് നടക്കാൻ കഴിഞ്ഞത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? സൂരജ്,
ഇപ്പോഴും ഈ പ്രതി എങ്ങനെയാണ് പിടിയിലായതെന്ന് സംബന്ധിച്ചുള്ള ഒരു വിവരവും പോലീസിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. ഔദ്യോഗികമായി പോലീസ് ഇതിപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. നമ്മുടെ സോഴ്സുകൾ, അതായത് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന സോഴ്സുകളിൽ നിന്നാണ് നമുക്ക് ഈ പ്രതി പിടിയിലായി എന്ന വിവരം ലഭിച്ചിരിക്കുന്ന. മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ട ദൗത്യം, അതായത് മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ടു നിന്ന അന്വേഷണമാണ്. പോലീസ് ഇരുട്ടിൽ തപ്പുന്നു എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ പോലീസിനെ സംബന്ധിച്ച് ഇന്ന് രാവിലെ നമ്മൾ ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ആ പ്രധാനപ്പെട്ട കാര്യമുണ്ട് അതായത് ഒരു ബ്രേക്ക് ത്രൂ ബ്രേക്ക് ത്രൂ ഉണ്ടാകും എന്നുള്ളത് ഇന്ന് രാവിലെ തന്നെ പോലീസ് പറഞ്ഞിരുന്നു. വൈകുന്നേരത്തേക്ക് ഒരു ബ്രേക്ക് ത്രൂ പ്രതീക്ഷിക്കാം എന്ന് പോലീസ് തന്നെ അടിവരയിട്ട് ഉറപ്പിച്ചിരുന്നതാണ്. അതിൽ നിർണായകമായത് ചില സി സി ടി വി ദൃശ്യങ്ങളാണ് ഹാഷ്മി. അതായത് ഈ തൃശൂർ പേരാമ്പ്രയുണ്ട്, ചാലക്കുടിക്കടുത്തുള്ള പേരാമ്പ്ര. ഈ പേരാമ്പ്രയിലെ ചെറുകുന്ന് പ്രദേശത്തടക്കം ഇന്ന് വ്യാപക തിരച്ചിലാണ് രാവിലെ മുതൽ പോലീസ് നടത്തിയത്. പക്ഷേ ഈ സ്ഥലം നമുക്ക് കൃത്യമായി ആദ്യം തന്നെ നമുക്കിത് പോലീസിൽ നിന്ന് തന്നെ നമുക്ക് വിവരം കിട്ടിയതാണ്. പക്ഷെ ആ ഒരു ഘട്ടത്തിൽ പോലും നമ്മൾ ഇത് പങ്കുവച്ചില്ല. ബോധപൂർവ്വം നമ്മൾ സംസ്ഥാനത്തിന് പുറത്തേക്കും മറ്റു ജില്ലകളിലേക്കും അന്വേഷണം എന്ന് നമ്മൾ വാർത്ത ബ്രേക്ക് ചെയ്തതാണ്. അത് പോലീസിന്റെയും കൂടി ആവശ്യമായിരുന്നു. അതായത് പ്രതിക്ക് വേണ്ടി ഈ ചെറുകുന്നും പേരാമ്പ്രയും എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് തെരച്ചിൽ നടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും പ്രതി രക്ഷപ്പെടുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. അത് പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. അതായത് പോലീസ് ഈ പ്രതിയിലേക്ക് എത്തിയതിന്റെ ഏകദേശ വിവരം നമുക്ക് ലഭ്യമാകുന്ന ഇപ്രകാരമാണ്. അതായത് ഈ മോഷണം നടത്തിയതിനു ശേഷം, അതായത് ഈ ജീവനക്കാരെ ബന്ദികളാക്കി പതിനഞ്ച് ലക്ഷം രൂപ കവർന്നതിന് ശേഷം ഈ പ്രതി നേരെ പോയത് കൊര തൃശൂർ ഭാഗത്തേക്കായിരുന്നു. തൃശൂർ ക്ഷമിക്കണം, എറണാകുളം ഭാഗത്തേക്കായിരുന്നു. എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന പ്രതി യാത്രാമധ്യേ യു ടേൺ എടുക്കുന്നു. അതായത് പോലീസിനെ ബോധപൂർവം ഈ പ്രതി എറണാകുളത്തേക്ക് കടന്നു എന്ന തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ പ്രതി അങ്ങോട്ടേക്ക് പോയതെന്നുള്ളതാണ് പറയുന്നത്. അവിടെ നിന്ന് അവിടെ നിന്ന് ഈ പ്രതി നേരെ യു ടേൺ എടുക്കുന്നു. യു ടേൺ എടുത്ത് ചാലക്കുടി പേരാമ്പ്ര ഭാഗത്തേക്കാണ് വരുന്നത്. അതായത് അപ്പോളോ ടയേഴ്സ് കമ്പനിയൊക്കെയുള്ള ആ ഭാഗത്തേക്കാണ് പ്രതി വരുന്നത്. അവിടെ വരെ പ്രതി എത്തിയതിന്റെ നിർണായകമായ തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഒരു ഒൻപത് മണിയോടുകൂടി ഈ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉന്നത തലത്തിൽ മുതൽ താഴെത്തട്ടിലേക്ക് വരെയുള്ള ഉദ്യോഗസ്ഥരെ എല്ലാം വിളിച്ചു വരുത്തുകയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ തലവന്മാർ. അതായത് അടിയന്തരമായി പേരാമ്പ്രയിൽ എത്തണം, അവിടെ എത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഓട്ടോ.
Potta Potta Federal Bank, Chalakudy Potta Federal ബാങ്കിൽ കവർച്ച നടത്തിയ മലയാളി പിടിയിൽ. അയാൾ മലയാളി തന്നെയാണ്, ചാലക്കുടി സ്വദേശിയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. പിടിയിലായത് ചാലക്കുടി സ്വദേശി തന്നെയാണ്. നേരത്തെ ഈ പ്രതിക്ക് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണോ എന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. കവർച്ച നടത്തിയ പ്രൊഫഷണൽ മോഷ്ടാവല്ല എന്നൊരു സൂചന ആദ്യഘട്ടത്തിൽ വന്നിരുന്നു. അത് പിന്നീടാണ് ഇയാൾ പറഞ്ഞ ഹിന്ദിയൊക്കെ നുണയാണ്, വ്യാജമാണ്, അത് അത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന് വിലയിരുത്തലേക്ക് എത്തുകയും തദ്ദേശീയയിലേക്ക് അന്വേഷണം എത്തുകയും. അപ്പോൾ പോലീസിന്റെ ആ സംശയം ശരിയാണ്, ഏതെങ്കിലും തരത്തിൽ ഇതര സംസ്ഥാനക്കാരനല്ല, മലയാളി തന്നെയാണ്, ചാലക്കുടിക്കാരൻ തന്നെയാണ്, ഇതിനടുത്തുള്ള ആൾ തന്നെയാണ് എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. മോഷ്ടാവെത്തിയ ഇരുചക്രവാഹനത്തിന്റെയും സി സി ടി വി ദൃശ്യങ്ങളടക്കം കിട്ടിയിട്ട് മുപ്പത്താറ് മണിക്കൂർ ഇയാൾ പോലീസിനെ ഇട്ട് വട്ടം കറക്കുകയായിരുന്നു. വാഹനവും ആദ്യഘട്ടത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീടാണ് വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണ് എന്ന എന്ന തിരിച്ചറിവിലേക്ക് എന്ന എന്ന അന്വേഷണത്തിലേക്ക് പോലീസ് എത്തിയത്. പ്രതി പോയത് അങ്കമാലി ഭാഗത്തേക്കാണെന്ന് അന്വേഷണത്തിന് ആദ്യ വിവരം കിട്ടുന്നു. അതിനുശേഷം അയാൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പോയതാണ്. പിന്നീട് അയാൾ അയാൾ എവിടെയാണെന്നുള്ളതിനെ കുറിച്ചുള്ള വളരെ ആഴത്തിലുള്ള പരിശോധനയിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. സൂരജ് സജി വിവരങ്ങളുമായി. സൂരജ്, ഇയാളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടോ?
ഹാഷ്മി ഹാഷ്മി ചാലക്കുടിക്കാരൻ പിടിയിലായിരിക്കുന്ന ചാലക്കുടി സ്വദേശി ആശാരിക്കാട് സ്വദേശിയായിട്ടുള്ള റിജോയാണ് പിടിയിലായിരിക്കുന്നത്. ഇപ്പോൾ ഈ പേര് വിവരങ്ങളടക്കം നമുക്ക് ലഭ്യമായിരിക്കുന്നു. ആദ്യമായി ഇതാ പേര് വിവരങ്ങൾ നമ്മൾ പുറത്തേക്ക് വിടുകയാണ്. ചാലക്കുടി സ്വദേശി ആശാരിക്കാട് ചാലക്കുടി ആശാരിക്കാട് സ്വദേശിയായിട്ടുള്ള റിജോയാണ് പിടിയിലായിരിക്കുന്നത്. തൃശൂർ റൂറൽ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പ്രതി ബാങ്കിൽ നിന്ന് കൊണ്ടുപോയ പത്ത് ലക്ഷം രൂപ കണ്ടെടുത്തിരിക്കുന്നു. ഒരു സുപ്രധാന മൊഴി കൂടി പുറത്തേക്ക് വരുന്നു. കടം വീട്ടാനാണ് കൊള്ളയടിച്ചത് എന്നുള്ളതാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന വിവരം. പ്രതിയെ സംബന്ധിക്കുന്ന കൃത്യമായ വിവരം നമുക്കിപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ആശാരിപ്പടി സ്വദേശിയായിട്ടുള്ള റിജോയ് റിജോയ് ആണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അതായത് കൃത്യമായി ചാലക്കുടിക്കാരനാണ്. ഇന്നലെ മുതൽ പോലീസ് പറഞ്ഞ കാര്യമുണ്ട്. അതായത് ഈ പിടിയിലായ ഈ പ്രതിയെ സംബന്ധിച്ച്, അതായത് പ്രതിക്ക് കൃത്യമായ ധാരണയുണ്ട്, മുൻധാരണയുണ്ട്, ഈ ബാങ്കിനെ കുറിച്ച് കൃത്യമായ പരിചയമുണ്ട്. ചാലക്കുടി സ്വദേശിയായിട്ടുള്ള ഒരാളായിരിക്കും ഇതെന്ന പോലീസ് തന്നെ നേരത്തെ പറഞ്ഞത് പറഞ്ഞിരുന്നതാണ് പറഞ്ഞിരുന്നതാണ് ആ ആ പോലീസിന്റെ നിഗമനം സ്ഥിരീകരിക്കപ്പെടുന്നു. ഹാഷ്മി, ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതിന്റെ ഒരു വാസ്തവം. ഇന്ന് നമ്മുടെ നമ്മുടെ വിഷ്വൽ ഫയൽസ് നോക്കിയാൽ കാണാം, പേരാമ്പ്രയിൽ ഇന്ന് പോലീസ് തിരച്ചിൽ നടത്തുന്നതിന്റെ ദൃശ്യങ്ങളടക്കം നമ്മൾ കൊടുത്തു. പക്ഷേ ആ സ്ഥലം ഇന്ന സ്ഥലമാണ് എന്ന പേര് മാത്രം നമ്മൾ ബോധപൂർവം ഇന്ന് ഒഴിവാക്കി. ഹാഷ്മി, ദാ അതേ സ്ഥലത്തു നിന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. പോലീസ് എന്താണോ നമ്മളോട് പകൽ സമയത്ത്.
ആശാരിക്കാട് സ്വദേശി റിജോയ് ആശാരിക്കാട് സ്വദേശി റിജോയ് ആണ് ചാലക്കുടി സ്വദേശി തന്നെയാണ് പിടിയിലായിരിക്കുന്നത്. ആശാരിക്കാട് സ്വദേശി റിജോയ് ആണെന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം. മോഷണം കടം വീട്ടാനാണെന്നാണ് പ്രതി പറയുന്നത്. നാൽപ്പത്തേഴ് ലക്ഷം രൂപയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഇയാൾ എടുത്തത്. ഇയാൾ അതിൽ പത്ത് ലക്ഷം രൂപ കണ്ടെടുത്തു എന്ന വിവരം ഇപ്പോൾ വരുന്നുണ്ട്. ആ മോഷണം കടം വീട്ടാനായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്ന കാര്യം. കഴിഞ്ഞ പത്ത് മുപ്പത്താറ് മണിക്കൂറായി പോലീസിനെ വട്ടം കറക്കിയിരുന്ന അക്ഷരാർത്ഥത്തിൽ ഈ ആശാരിക്കാട് സ്വദേശി റിജോയ് അവിടെ നിന്നും അവിടെ ബാങ്കിൽ നിന്ന് കയറി വളരെ സുഗമമായി ഇയാൾക്ക് ഏത് രീതിയിലാണ് മോഷണം നടത്താൻ കഴിഞ്ഞതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ ഇനിയാണ് ഇപ്പോൾ അതിൽ വ്യക്തത വരേണ്ടത്. കാര്യം വളരെ ഈസി ഈ മൂന്ന് മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ മൂന്നേ മൂന്ന് മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ സാധ്യമാക്കിയാൽ പുറത്തേക്ക് പോയി പത്ത് ലക്ഷം രൂപ കണ്ടെടുക്കാൻ കഴിഞ്ഞു. സൂര്യ, നിർണായകമായ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. കവർച്ച ചെയ്ത പതിനഞ്ച് ലക്ഷത്തിൽ പത്ത് ലക്ഷം കണ്ടെടുത്തു അല്ലേ?
ഹാഷ്മി, തീർച്ചയായും ഈ കവർച്ച നടത്തിയ തുകയിൽ പത്ത് പത്ത് ലക്ഷം രൂപയാണ് ഇപ്പോൾ കണ്ടെടുത്തത്. പതിനഞ്ച് ലക്ഷം രൂപയിൽ പത്ത് ലക്ഷം രൂപ ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഈ പ്രതിയെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. ഇയാളുടെ വീട്ടിൽ നിന്നാണ് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തതെന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് തൃശൂർ റൂറൽ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘം റിജോയുടെ ആശാരിപ്പാറയിലെ വീട്ടിലേക്ക് എത്തുന്നു. ആശാരിപ്പാറയിലെ വീട്ടിലെത്തി ആശാരിക്കാട് വീട്ടിലെത്തുന്നു. ആശാരിക്കാട് വീട്ടിലെത്തിയതിനു ശേഷമാണ് ഈ പ്രതിയെ ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്തത് എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഈ പ്രതി കൃത്യമായി മൊഴി നൽകിയിരിക്കുന്നത് തന്റെ കടം വീട്ടുന്നതിന് വേണ്ടിയാണ് തന്റെ കടം വീട്ടുന്നതിന് വേണ്ടിയാണ് ഈ പണം ഇവിടെ നിന്ന് മോഷ്ടിച്ചതെന്നുള്ളതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത്. ഈ പത്ത് ലക്ഷം രൂപ ഈ പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. ഈ മുപ്പത്തിയാറ് മണിക്കൂറിനിടയിൽ അഞ്ചു ലക്ഷം രൂപ പ്രതി പ്രതി ചിലവാക്കി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അഞ്ചു ലക്ഷം രൂപ ലഭിക്ക ചിലവാക്കി എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും തൃശൂർ റൂറൽ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള വൻ അന്വേഷണ സംഘമാണ് ഈ തെരച്ചിൽ നടത്തിയത്. ഹാഷ്മി, ഇന്ന് ഈ ചാലക്കുടിയുടെ പേരാമ്പ്ര ഈ മേഖല അടക്കമുള്ള ഈ പ്രദേശങ്ങളിൽ പോലീസിന്റെ വലിയ സന്നാഹമായിരുന്നു ഉണ്ടായിരുന്നത്. അവർ വലിയ രീതിയിൽ തിരച്ചിൽ നടത്തി. ഇവർ ആ സമയത്തെല്ലാം തന്നെ ഇവർ പ്രതീക്ഷ വച്ചത് ഈ പ്രതീക്ഷ വച്ചിരുന്നത് ഈ പ്രതിയിലേക്ക് എത്താൻ കഴിയുന്ന ഒരു ഒരു തെളിവ് അത് ഇവരുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ നിർണായകമായ ചില വിവരങ്ങൾ ഉണ്ട് എന്നുള്ളത് പോലീസ് തന്നെ പറഞ്ഞിരുന്ന കാര്യമാണ്. പോലീസ് അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പോലീസ് നട
അല്ല സൂരജ്, ഈ റിജോ ആന്റണി എന്ന് പറയുന്ന ആൾ ഈ ബാങ്കിനടുത്തുള്ള ആളാണോ? ഇത് എങ്ങനെയാണ് ഇയാൾക്ക് വളരെ വേഗതയിൽ എന്ന് പറഞ്ഞാൽ മൂന്നേ മൂന്ന് മിനിറ്റ് കൊണ്ട് ഇയാൾ പതിനഞ്ച് ലക്ഷം രൂപ കൈക്കലാക്കി മടങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ എങ്ങനെയാണ് അത്രമേൽ ബാങ്കുമായി ഇയാൾ പരിചയം എന്നതിനെക്കുറിച്ച് പോലീസ് പറയുന്നുണ്ടോ സൂരജ്?
ഹാഷ്മി, ഈ ഈ അതായത് പ്രതിയെ നിലവിൽ ചോദ്യം ചെയ്തു വരികയാണ്. അതായത് ഹാഷ്മി, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ പോട്ട പോട്ട് എന്ന് പറയുന്ന മേഖലയാണ് ചാലക്കുടി പോട്ടയ്ക്കടുത്താണ് ഈ ആശാരിക്കാട് എന്ന് ചാലക്കുടി പോട്ടയ്ക്കടുത്താണ് ഈ ആശാരിക്കാട് എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന.
റിജോ ആന്റണി എന്നുള്ള ആളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. മോഷണം കടം വീട്ടാനാണെന്നാണ് ഇയാൾ പറയുന്നത്. കഴിഞ്ഞ മൂന്നാല് ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ പത്ത് കുറേയധികം മണിക്കൂറുകളായി പോലീസ് ഇയാൾക്ക് വേണ്ടിയുള്ള വളരെ ശക്തമായ തിരച്ചിലായിരുന്നു. കള്ളൻ ചാലക്കുടിക്കാരനാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഇയാൾക്ക് എങ്ങനെയാണ് ഇത് സാധ്യമായത്? വളരെ വേഗതയിൽ അതിനുള്ളിലേക്ക് കടന്നു കയറാനും ഈ പറയുന്ന പതിനഞ്ച് ലക്ഷം രൂപ നാൽപ്പത്തേഴ് ലക്ഷത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാനും ഇയാൾക്ക് എങ്ങനെയാണ് ഇത് സാധ്യമായത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. ആരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ? അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറുത്തുനിൽപ്പ് ബാങ്കിൽ ഉണ്ടായില്ല. അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ കത്തി മാത്രമാണ്. പോലീസുകാർ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു അതിലെ ജീവനക്കാരോട്, ഒരു കസേര എടുത്തെങ്കിലും എറിഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിക്കുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ചെറുത്തുനിൽപ്പ് ഇല്ലാതെ വന്ന മിഷൻ വളരെ സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ആക്കി പുറത്തേക്ക് ഇറങ്ങി പോകാൻ അയാൾ കഴിഞ്ഞത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷണം ഉണ്ടാവേണ്ടതുണ്ട്.